Shafi Parambil MP പറഞ്ഞിട്ടുള്ള ഒരു പ്രസംഗത്തിന്റെ ഒരു ക്ലിപ്പ് ഞാൻ അവിടെ വെക്കുന്നുണ്ട്. അത് ചിരിയാണോ എന്താ നിങ്ങൾക്ക് തോന്നുന്നുള്ളത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. ഞങ്ങൾക്ക് പറയാനുള്ളത് അത് വെച്ചതിന് ശേഷം പറയാം.
ടൈമിൽ അവസാനത്തെ ഗോൾ എമി മാർട്ടിനസിന്റെ കാലിൽ തട്ടി തിരിഞ്ഞു പോയില്ലായിരുന്നെങ്കിൽ ചരിത്രം മറ്റൊന്നുമായിരുന്നു. നിങ്ങൾക്കറിയാം, ഡി മരിയ ഉൾപ്പെടെയുള്ള ഏഞ്ചലുകൾ ആ ടീമിനെ രക്ഷപ്പെടുത്തിയത് എങ്ങനെയാണ്? അത് ഫുട്ബോൾ ആരാധകർ മുഴുവൻ കാത്തിരുന്ന ഒരു വിജയമാണെങ്കിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കാത്തിരിക്കുന്ന ഒരു വിജയം 26-ലെ കോൺഗ്രസിന്റെ UDFന്റെ വിജയം.
2022 ഖത്തർ വേൾഡ് കപ്പ് അർജന്റീന കപ്പടിച്ച ഒരു സാഹചര്യവും 26-ൽ വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസ് വിജയിക്കുന്ന ഒരു സാഹചര്യവും തമ്മിൽ കൂട്ടി യോജിപ്പിച്ചിട്ടുള്ള ഒരു ഡയലോഗ് അടിയാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. ഷാഫി പറമ്പിൽ ആദ്യം തന്നെ പറയാനുള്ളത്, ഈ ഡയലോഗൊക്കെ കോൺഗ്രസ്സുകാരോട് പറയാം. കോൺഗ്രസ്സുകാരോടാണ് പറഞ്ഞത്. പക്ഷെ ഇത് മാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയയുടെയും മറ്റാളുകളും കൂടി കാണുന്നുണ്ട്. അതിൽ ഇവിടെ പറയുന്നുണ്ട്, ഏഞ്ചൽ ഡി മറിയ പോലെയുള്ള ഏഞ്ചൽസാണ് വിജയിപ്പിച്ചത്, അതുപോലെ കോൺഗ്രസ്സിലും ഏഞ്ചൽസ് വരും എന്നുള്ളതാണ്. ഏത് ഏഞ്ചൽസാണ് കോൺഗ്രസ്സിലുള്ളത്? അതേപോലെ തന്നെ അർജന്റീനക്ക് കപ്പ് കിട്ടാൻ പ്രധാന കാരണം എന്ന് പറയുന്നത് മെസ്സിയെ പോലെയുള്ള ഒരു വേൾഡ് ക്ലാസ് പ്ലെയറും ആ ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാനുണ്ടായിട്ടാണ്. കോൺഗ്രസിനെ ആര് നയിക്കും എന്നാണ് പറയുന്നത്? ഏത് നേതാവ് നയിക്കുമെന്നാണ് ഷാഫി പറമ്പിൽ ഉദ്ദേശിക്കുന്നത്? ഒരാളെ പേര് പറയാൻ പറ്റുമോ?
ഇവിടെ ഇതിന്റെ കമന്റ് നോക്കിയാൽ തന്നെ ഇതിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് കറക്റ്റ് മനസ്സിലാവും. എത്ര ഊക്കി വിട്ടിട്ടേ. ഈ കമന്റ് വായിക്കുന്നതിന് മുമ്പ് വേറൊരു കാര്യം പറയാനുള്ളത്, ഏതെങ്കിലും പാർട്ടി ചാനലൊന്നും വന്നല്ല, ഇത് റിപ്പോർട്ടർ ലൈവ് ചാനലിൽ കറക്റ്റായിട്ട് വന്നിട്ടുള്ള വാർത്തയാണ്. അതിൽ തന്നെയാണ് ഈ കമന്റും വന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും എനിക്ക് രസമായിട്ട് തോന്നിയ ഒരു കമന്റ് എന്ന് പറയുന്നത്, പിന്നീട് അങ്ങോട്ട് മലയാളികൾക്ക് ആ പഴയ നൊസ്റ്റാൾജിയ തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞാൽ ഇവർ ജയിച്ചതിന് ശേഷം പവർ കട്ട്, മെഴുകുതിരി വെളിച്ചത്തിൽ പഠനം, അരക്കൊല്ല പരീക്ഷയായിട്ടും ടെക്സ്റ്റ് ബുക്ക് ഇല്ലാത്ത സ്കൂൾ കാലഘട്ടം, പാലാരിവട്ടം പാലം പോലെ ഇന്റർനാഷണൽ നിർമ്മിതി, അങ്ങനെ അങ്ങനെ ജയ് UDF എന്നാണ് ഇട്ടിരിക്കുന്നത്.
ഇവര് ഇപ്പോഴും രാഷ്ട്രീയം പറയുന്നില്ല, സർക്കാരിന്റെ വീഴ്ചകൾ പറയുന്നില്ല. നിങ്ങൾ പറയൂ, പിണറായി വിജയൻ ശരിയായ വിദ്യാഭ്യാസം കൊടുക്കുന്നില്ല, പിണറായി വിജയൻ നല്ല എന്താ പറയുക ആരോഗ്യ സംവിധാനങ്ങൾ ഒരുക്കുന്നില്ല, വികസനങ്ങൾ കൊണ്ടുവരുന്നില്ല, റോഡ് നന്നാക്കുന്നില്ല, ഇതൊക്കെയല്ലേ പറയേണ്ടത്. പറയാനില്ല വേറെ കാര്യം. പക്ഷെ നിങ്ങൾ ഇപ്പോഴും ഈ മെസ്സി കപ്പടിച്ചതും പിന്നെ അതൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ നിങ്ങൾ വിജയിക്കുക? കുറച്ച് ആളുകളുടെ കയ്യടി ആ സമയത്ത് കിട്ടുമെന്നല്ലാതെ ഇതിൽ നിന്ന് എന്താണ് നിങ്ങളെ UDFനാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും എന്ത് ബെനിഫിറ്റ് ആണെങ്കിൽ ഒരു ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് കൊണ്ടൊക്കെ ഉള്ളത്?
അത് രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് മേടിക്കുന്നതിൽ ന്യായമുണ്ട്. അത് രാഷ്ട്രീയക്കാർ അങ്ങനെയാണല്ലോ, രാഷ്ട്രീയം പറയണം.
സർക്കാരിന്റെ വീഴ്ചകൾ പറയൂ.
മറ്റുള്ള ആളുകളുടെ പോരായ്മകൾ പറയാം. അതല്ല, പോരായ്മകൾ ഇല്ലാന്നുണ്ടെങ്കിൽ അത് അംഗീകരിക്കണം, അതിന് പറ്റണമില്ല. ഇത് വേറെ എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് പിണറായി രാജിവെക്കണം, എന്ത് പറഞ്ഞാലും മുഖ്യമന്ത്രി രാജിവെക്കണം എന്നുള്ള രീതിയിലുള്ളൊരു ഒരവസ്ഥയിലാണ് കോൺഗ്രസ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ലേ? ഇവിടെ ഇപ്പോൾ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. SSLC result വന്നു. നമ്മളെ കാലാകാലങ്ങളായിട്ട് SSLC result വന്നു കഴിഞ്ഞാൽ ഏത് ഗവൺമെൻറ് ഭരിച്ചാലും +1 സീറ്റിനെ കുറിച്ചുള്ളൊരു സമരങ്ങളും അത് ഇനി ഏതാണെങ്കിലും ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന വരെ, ഇപ്പോൾ CPM ആണെങ്കിൽ SFI, league ആണെങ്കിൽ MSF വരെ സമരങ്ങൾ ചെയ്തിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം സീറ്റുകളൊക്കെ ബാക്കിയായിട്ടാണ് വന്നിട്ടുള്ളത്.
അതെ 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 അതെ
ജയിച്ച കുട്ടികളെക്കാട്ടിലും കൂടുതൽ സീറ്റുകൾ അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലൊക്കെ കാലാകാലങ്ങളായുള്ള പ്രശ്നമാണ്.
+1 +2-ന്
ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം വിദ്യാഭ്യാസ മന്ത്രിമാർ വരെ ഉണ്ടായിട്ട് പോലും പരിഹരിക്കാൻ പറ്റാത്ത +1 സീറ്റുകളുടെ ഒരു ബാലൻസ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. സീറ്റ് ബാലൻസ് ആണ്. അതുപോലെ ഒരുപാട് എന്താ പറയുക, ഈ പ്രൈവറ്റ് കോളേജുകളും കാര്യങ്ങളൊക്കെ പൂട്ടിപ്പോയി. നമ്മുടെ നാട്ടിൽ തന്നെ
ഈ +1 പ്രവേശനത്തിന്റെ സീറ്റ് പറയുമ്പോൾ അതിന്റെ കണക്കടക്കുണ്ട്. നോക്കി, സംസ്ഥാനത്ത് 53,251 53 സീറ്റുകൾ, അത് 53,253 സീറ്റുകൾ ബാക്കിയാണ്.
സീറ്റുകൾ ബാക്കിയാണ്.
പിന്നെ അതിന്റെ കണക്കുണ്ട്, ജസ്റ്റ് പറഞ്ഞു പോകാന്ന് എനിക്ക് തോന്നണത്.
ഫുള്ള് പറയുന്നു വേണ്ട.
ജസ്റ്റ് എന്നാലും മലപ്പുറത്തും കുറച്ചുള്ളെങ്കിലും തിരുവനന്തപുരം 5366 ഏറ്റവും കൂടുതലുള്ളത് പറഞ്ഞുതരാം. ഇത് എല്ലാ ജില്ലയിലും കൊടുത്തിട്ടുണ്ട്.
മലപ്പുറത്തല്ലേ കൂടുതൽ?
മലപ്പുറത്ത് 7642 സീറ്റ്, അതുപോലെ തൃശ്ശൂർ 5142, 5023 കൊല്ലം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കുറവ് എനിക്ക് തോന്നുന്നു ഇടുക്കി തന്നെ 1651 സീറ്റ് ബാക്കിയുണ്ട്. അങ്ങനെ സോറി, എനിക്ക് വയനാട് 775 സീറ്റ്, അതാണ് ഏറ്റവും കുറവുള്ളത്. ബാക്കിയൊക്കെ 3000, 5000, 7000 ഇതാണ് കണക്ക്. അങ്ങനെ 53,253 സീറ്റ് ബാക്കിയാണ്.
ഇത് ബാക്കിയുള്ള സീറ്റാ പറയണേ, നിലവിലുള്ള സീറ്റല്ല, ബാക്കിയുള്ള സീറ്റ്. നിലവിൽ 10ാം ക്ലാസ് അതാത് ജില്ലകളിൽ നിന്ന് പാസ്സായ കുട്ടികൾക്ക് +1ലേക്ക് പ്രവേശനം നൽകിയതിന് ശേഷം ബാക്കി വരുന്ന സീറ്റുകളുടെ എണ്ണമാണ് ഇവിടെ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. സർക്കാരിൻ്റെ സകലമാന മേഖല, വിദ്യാഭ്യാസം ആയിക്കോട്ടെ, പിന്നെ ആരോഗ്യമായിക്കോട്ടെ, പൊതുക്ഷേമ പ്രവർത്തനങ്ങളായിക്കോട്ടെ, ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും വലിയ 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 മാറ്റങ്ങളാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഇവർക്ക് പറയാനില്ല. അതുകൊണ്ടായിരിക്കാം ഇവരൊരു പക്ഷേ ഇങ്ങനത്തെ ഈ മെസ്സിയുടെ കാര്യങ്ങളും മോഹൻലാലിൻ്റെ വിജയത്തിനെ കുറിച്ചൊക്കെ പറയുന്നത്. അങ്ങനെ ആരോ പറഞ്ഞതായിട്ട് ഇവിടെ കേട്ടു. പിന്നെ ആര് മുന്നിൽ നിന്ന് നയിക്കും? VD സതീശനാണോ, K സുധാകരനാണോ, അല്ലെങ്കിൽ ഇപ്പോൾ വന്ന സണ്ണി ജോസഫ് MLA ആണോ, അല്ലെങ്കിൽ ഷാഫി പറമ്പിലാണോ? ആര് മുന്നിൽ നിന്ന് നയിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്?
അത് ഈ വീഡിയോ കേൾക്കുമ്പോൾ മുഴുവനായിട്ട് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. കാരണം മൊത്തത്തിൽ മറ്റുള്ളവരെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ വ്യക്തമായ ഒരു കാരണം പറയാനില്ല. അതുകൊണ്ടാണ് നമ്മളിത് പ്രത്യേകം എടുത്തു പറഞ്ഞത്. അതൊരു ചെറിയൊരു കട്ട് മാത്രം വെച്ചിട്ട് അതിനെക്കുറിച്ച് വെറുതെ സംസാരിക്കില്ല. ഇപ്പോൾ ഷാഫി പറമ്പിലൊക്കെ നല്ലൊരു യുവാക്കളിൽ നിന്ന് മുന്നോട്ട് വരാൻ പറ്റുന്ന നല്ലൊരാളൊക്കെ തന്നെയാണ്. പക്ഷേ പുള്ളീൻ്റെ എവിടേക്കോ പുള്ളിക്ക് പിടുത്തം വിട്ടു പോയ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മറ്റേത് എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇഷ്ടമുണ്ടായിരുന്ന ആളാ.
അല്ല, വേറൊരു വാർത്ത കേട്ടു. കോഴിക്കോടിൽ നിന്നും ഒരു ബസ്സിൽ കയറാനുള്ള MLA-മാരുണ്ടാവും പറഞ്ഞു. കഴിഞ്ഞ 20 വർഷമായി കോഴിക്കോട് ജില്ലയിൽ നിന്നും കോൺഗ്രസിനൊരു MLA ഇല്ലാത്ത പാർട്ടിയാണ്.
നിങ്ങളൊന്ന് മനസ്സിലാക്കണം ആ പാർട്ടിയുടെ അവസ്ഥ എന്താണ്. കഴിഞ്ഞ 20 വർഷമായിട്ട് കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഒരു MLA ഉണ്ടാക്കാൻ പറ്റാത്ത പാർട്ടിയാണ് കോൺഗ്രസ്. അവിടുന്ന് ജയിച്ചിട്ടുള്ള UDFന്റെ എന്ന് പറയുന്നത് കൊടുവള്ളി അടക്കമുള്ള മണ്ഡലങ്ങളിൽ ജയിച്ചിട്ടുള്ള, അതുപോലെ മറ്റേ കൊയിലാണ്ടി അടക്കമുള്ള മണ്ഡലങ്ങളിൽ ജയിച്ച്, ഇപ്പോൾ കൊയിലാണ്ടിയിലില്ല, ജയിച്ചിട്ടുള്ള ലീഗിൻ്റെ MLA-മാരാണ് UDFിനുള്ളൂ. കോൺഗ്രസിന് MLA-മാരില്ല 20 വർഷമായിട്ട്. അവിടെയാണ് ഇവർ ഈ പറയുന്ന 5ഓ 10ഓ MLA-മാരെ ബസ്സിൽ കയറാവുന്ന രീതിയിൽ MLA-മാരെ ഉണ്ടാക്കുമെന്ന് പറയുന്നത്. ആര്? ഷാഫി പറമ്പിൽ തീയായി മാറും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ പോസ്റ്റുകളൊക്കെ കാണുന്നത്. വളരെ സഹതാപമാണ് തോന്നുന്നത്. നിങ്ങളിപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരാളെ ഹീറോയിസം വെച്ചിട്ട് അല്ലെങ്കിൽ ഒരാളുടെ കാര്യം വെച്ചിട്ടൊക്കെ സീറ്റ് തരണം നിന്നാൽ നടക്കുമോ? നിങ്ങൾ അവിടെയും രാഷ്ട്രീയം പറഞ്ഞ് മത്സരിച്ച് ജയിക്കാൻ ശ്രമിക്കൂ. കോഴിക്കോട് മണ്ഡലത്തിൽ ജയിക്കാൻ ശ്രമിക്കൂ.
അതിന് ഇവരുടെ ഒരു ധൈര്യം എന്താ വെച്ചാൽ, എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്, ഇവിടെ LDF സർക്കാർ അല്ലെങ്കിൽ നിലവിലെ സർക്കാർ ചെയ്യുന്ന ഒരു പ്രവർത്തനം സത്യത്തിൽ മാധ്യമങ്ങളിലൊന്നും വലിയ രീതിയിൽ വരുന്നില്ല.
MLA-മാരുണ്ടാക്കൂ. കൊടുക്കണില്ല.
ഇത് ഇവർ തന്നെ, അതായത് LDFിലെ ആളുകളും ആ പാർട്ടിന്റെ നിൽക്കുന്ന ആളുകളും അതിന്റെ മന്ത്രിമാരും അണികളും തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് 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 മൗത്ത് പബ്ലിസിറ്റി നടത്തി എത്തിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട്. അത് എത്രമാത്രം സാധ്യമാണ് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇത്രയും പെട്ടെന്ന് ഇതുപോലുള്ള സ്റ്റേറ്റ്മെന്റുകൾ, അത് പച്ച നുണയാണെങ്കിലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ പറയുകയാണെങ്കിലും അത് പെട്ടെന്ന് എത്തുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ, അതായത് ഈ CPMന്റെ അല്ലെങ്കിൽ LDFന്റെ, അതായത് നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ മറച്ചു വെക്കും കൂടി ചെയ്യുന്ന സമയത്ത് മൗത്ത് പബ്ലിസിറ്റി മാത്രം വെച്ച് പിടിച്ചേക്കാൻ കഴിയൂല. ആ ഒരു ധൈര്യത്തിലാണ് ഇപ്പോഴും കോൺഗ്രസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കോൺഗ്രസിന് ഭയങ്കര സപ്പോർട്ടാണ് മാധ്യമങ്ങൾ, നമുക്ക് അറിയുന്നതാണ്. മാധ്യമ സപ്പോർട്ട് നന്നായിട്ടുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. ഈവൻ പത്രം എടുത്ത് നോക്കിയാൽ പോലും ഏറ്റവും കൂടുതലുള്ളത് കോൺഗ്രസ് പത്രങ്ങളായിരിക്കും.
മനോരമ, കോൺഗ്രസിന്റെ പത്രം പറയുന്നത് ആരും വാങ്ങാത്ത പത്രമാണ്. പിന്നെ മറ്റുള്ള പത്രങ്ങളുടെ വിലക്ക് വാങ്ങിയിട്ട് അവിടെ കാര്യങ്ങൾ ചെയ്യുക.
പക്ഷെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ചായവുണ്ട്, ഉറപ്പല്ലേ? അതെ അതെ
ഇപ്പൊ മനോരമ ന്യൂസൊക്കെ പറയുന്ന വാർത്തകൾ വായിച്ചു കഴിഞ്ഞാൽ, ഒരു വാർത്ത വന്നാൽ അതിന്റെ ഹെഡിങ് വായിച്ചാൽ തന്നെ മനോരമയൊക്കെ പക്ക കോൺഗ്രസ് ചാനലാണ്, ജയ് ഹിന്ദ് ഒന്നല്ല കോൺഗ്രസിന്റെ ചാനൽ. അപ്പൊ അതൊക്കെ പറയാനുള്ളതൊക്കെ അതൊക്കെ തന്നെയാണ്. ഇപ്പൊ പറയാനുള്ളത്, കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്നുണ്ടെങ്കിൽ നിലവിലുള്ള CPM സർക്കാരിന്റെ വീഴ്ചകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജനങ്ങളോട് സംസാരിക്കുക. അല്ലാതെ മെസ്സി കപ്പടിച്ചതൊക്കെ പറഞ്ഞിട്ട് ഡയലോഗ് അടിച്ചിട്ട്, വെറും സിനിമ ഡയലോഗ് അടിച്ചിട്ട് സുരേഷ് ഗോപി അടിക്കണ പോലെ ഒരു കാര്യം ഉണ്ടാകും തോന്നുന്നില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ വിഷയം മുന്നോട്ട് വെച്ച് സമരമൊക്കെ ചെയ്ത് പിണറായിയെ രാജിവെപ്പിക്കൂ. അല്ലാതെ പിണറായി ഇപ്പോഴും മുഖ്യമന്ത്രിയാണ്. ഇനി ഒരു വർഷം കഴിഞ്ഞാൽ അടുത്ത 2 ടേം പൂർത്തിയാക്കുകയാണ്. കേരള ചരിത്രത്തിൽ 2 ടേം പൂർത്തിയാക്കുന്ന ഒരു മുഖ്യമന്ത്രിയായിട്ട് മാറുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിന് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടെടുക്കൂ, സമരങ്ങൾ ചെയ്യൂ. ഇനിയൊരു വർഷം നിങ്ങൾക്ക് സമയമുണ്ട്. അപ്പോഴും ഇത്തരത്തിലുള്ള ഈ ഡയലോഗുകളൊക്കെ മാറ്റി വെച്ചിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നടക്കുമോ എന്ന് ശ്രമിക്കൂ. അത് അത്രേ പറയാനുള്ളൂ.
അതെ, നമ്മൾ ജനങ്ങൾ തന്നെ നമ്മൾ തന്നെ തീരുമാനിച്ചാലേ തീരുമാനമാവുള്ളൂ.
അല്ല, ഇതിൽ പറയുന്നത് കേരള ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രി LDF മാറി കോൺഗ്രസ് വരാൻ.
അല്ല, ഓലെ ഭാഗത്ത് വേറൊരു കാര്യം കൂടി ഉണ്ട്.
അത് ഏത് വ്യക്തമാക്കണം.
അത് വേറെ പ്രശ്നം കൂടി ഉണ്ട്. പക്ഷെ വേറെ പ്രശ്നം കൂടി ഉണ്ട്. ഇപ്പോഴും വ്യക്തമായിട്ടുള്ള എന്ത് ചെയ്താലും ഞാൻ LDF, എന്ത് ചെയ്താലും ഞാൻ കോൺഗ്രസ്, എന്ത് ചെയ്താലും ഞാൻ BJP, അങ്ങനത്തെ കുറെ ആളുകളുണ്ട്. എന്ത് സംഭവിച്ചാലും മതി, ഞാൻ ഇങ്ങനെ വോട്ട് ചെയ്യുള്ളൂ, അത് സത്യമോ ശരിയോ നോണോ ഒന്നും നോക്കാതെ ആ ഒരു മനസ്സെടുത്ത് മാറ്റി വെക്കണം. നമുക്ക് ചിലപ്പോൾ നമ്മുടേതായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടാവും, നമുക്ക് ചില ചായ്വുകളുണ്ടാവും. പക്ഷെ ഒരാൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ നൽകുന്ന ഒരു വോട്ടിന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യം ഉണ്ട് മനസ്സിലാക്കി ശരി ഏത് നല്ലത് ഏത് എന്ന് മാത്രം തിരിച്ചറിഞ്ഞ് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ കോൺഗ്രസ് ഇനി വരേയില്ല.
അത് ചിന്തിച്ചാൽ മനസ്സിലാവും.
അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഇപ്രാവശ്യത്തെ ഗവൺമെന്റ് കാലഘട്ടത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ ഒരൊറ്റ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പം നിലവിൽ 10ാം ക്ലാസ്സിൻ്റെ സിലബസ് മാറി, കുട്ടികൾക്ക് ഓൾറെഡി പുസ്തകങ്ങൾ കിട്ടിക്കഴിഞ്ഞു, സ്കൂൾ തുറന്നിട്ടില്ല. പക്ഷേ അബ്ദുറബ് മുഖ്യമന്ത്രി, സോറി വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്ന സമയത്ത് ഓണത്തിൻ്റെ ബുക്ക് പോലും ഓണത്തിൻ്റെ സമയത്ത് കിട്ടിയിരുന്നില്ല, ഓണം പോഷൻ്റെ. എന്നിട്ട് പറഞ്ഞത് ഓണം നേരത്തെ വന്നു, ഓണം നേരത്തെ വന്നതുകൊണ്ടാണ് ഓണത്തിന് ബുക്ക് കൊടുക്കാൻ പറ്റാതിരുന്നത് എന്ന് പറഞ്ഞിരുന്നത് വിദ്യാഭ്യാസ മന്ത്രി നമുക്ക് ഉണ്ടായിരുന്നു. കാലഘട്ടം അങ്ങനെ ആയിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വലിയ മാറ്റങ്ങൾ വന്നത്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ കുട്ടികൾക്ക് പുസ്തകങ്ങൾ കൊടുക്കുന്ന ഒരു സംവിധാനം, അത് ചെറിയ കാര്യമല്ല. നമ്മൾ വിചാരിക്കും പുസ്തകങ്ങൾ നേരത്തെ കൊടുക്കാൻ വലിയ സംഭവമല്ല. ഈ പറയുന്ന ലക്ഷക്കണക്കിന് പുസ്തകങ്ങൾ പ്രിൻ്റ് അടിച്ച് വരണമെങ്കിൽ അതിൻ്റെ വർക്ക് തുടങ്ങണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങണം. അപ്പോൾ അത്രയും സർക്കാർ എന്താ പറയുക അഡ്വാൻസായി കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്യുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതൊരു എക്സാമ്പിൾ മാത്രം പറഞ്ഞു എന്നുള്ളൂ. ബാക്കി എല്ലാ മേഖലയിലും ആ മാറ്റങ്ങളുണ്ട്. അപ്പം ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇവിടെ കോൺഗ്രസിന് നിലവിൽ തിരിച്ചു വരാന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യമായിരിക്കും.
ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അല്ലെങ്കിൽ പ്രതിപക്ഷം എന്ന നിലയിൽ അവരെ ഓക്കെ ആവണം, പ്രതിപക്ഷം എന്ന നിലയിൽ അവരെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം. ഇത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക, ഉള്ള സംഭവങ്ങൾ കൊണ്ടുവരുന്ന പരിപാടികൾ മുടക്കുക എന്നല്ലാതെ ഇപ്പോഴും കാര്യക്ഷമമായ രീതിയിൽ പ്രതിപക്ഷം എന്ന രീതിയിൽ പ്രതിപക്ഷ നേതാവോ പ്രതിപക്ഷ അംഗങ്ങളോ ഒന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇനിയെങ്കിലും അടുത്തൊരു വർഷമെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് തിരിച്ചു വരാം. ഇല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും തുടരും, മുഖ്യമന്ത്രി തുടരും എന്ന് പറഞ്ഞിട്ട് തുടരും സിനിമയുടെ പോസ്റ്റർ വെച്ചിട്ടുണ്ടാക്കി. അപ്പോൾ ആരോ ഒരാൾ പറഞ്ഞു VD സതീശനും തുടരും എന്ന് പറഞ്ഞു. അപ്പൊ എന്താ തുടരും എന്നാണ് മനസ്സിലാവും.
പ്രതിപക്ഷം തുടരും,
ആ പ്രതിപക്ഷം തുടരും, ആ മണ്ടന്മാർക്ക് അറിയാത്തതുകൊണ്ട് അറിയാതെ പറഞ്ഞു പോയതാ, ഇവനും തുടരുമെന്ന്. അപ്പൊ അതന്നെ പറയാനുള്ളത്, പ്രതിപക്ഷ നേതാവായിട്ട് VD Satheesan തുടരാൻ സാധ്യതയല്ല, കോൺഗ്രസ് തുടരും.
കോൺഗ്രസ് തുടരും, പ്രതിപക്ഷമായി കോൺഗ്രസ് തുടരും.
VD സതീശനെ നിങ്ങൾ തട്ടും, അത് വേറെ കാര്യം. കോൺഗ്രസ് തുടരും, UDF തുടരും.
തട്ടും പറഞ്ഞാൽ അവര് തട്ടും, അവര് ഒഴിവാക്കും.
തട്ടുമെന്ന് പറഞ്ഞാൽ സ്ഥാനത്തിൽ നിന്ന് തട്ടുന്നതാണ്, ചെന്നിത്തലയെ തട്ടിയ പോലെ തട്ടുമെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ.
ആ
അപ്പൊ അതെന്തായാലും ഉറപ്പാണ്, VD Satheesan എന്തായാലും പ്രതിപക്ഷ നേതാവായിട്ട് തുടരാൻ സാധ്യതയില്ല, വേറെ ആരെങ്കിലൊക്കെ വരും. അപ്പം ഒരു വർഷമുണ്ട് ഇത്തരത്തിലുള്ള എന്താ പറയുക തെരുവ് പ്രസംഗങ്ങൾക്കപ്പുറം ജനങ്ങളിലേക്ക് ഇറങ്ങി സമരങ്ങളൊക്കെ ചെയ്ത്, സമരങ്ങൾ ചെയ്യാൻ എന്തെങ്കിലും വേണ്ട, വേറെ കാര്യം, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് രാഷ്ട്രീയപരമായ കാര്യങ്ങൾ സംസാരിച്ച് വിജയിക്കാൻ ശ്രമിക്കുക, അത്രേ പറയാനുള്ളൂ.
തീരുമാനിക്ക്. അതെ.